കത്തിച്ച് പോട്ടെ. 110 വരെ സ്പീഡിൽ ഇവിടെ പോകട്ടോ. മാക്സിമം അപ് ടു അവിടം വരെ പോവാം. പൂവാറിലോട്ട് റെഡി. വാ മോനെ വാ, എന്താ റോഡ്.
ഹലോ നമസ്കാരം, ഷമീർ ദോസ്തിയാണ്. കോസ്റ്റൽ ട്രിപ്പ് തീരദേശ യാത്രയുടെ ഇന്നുള്ളത് ഞാനുള്ളത് സോമതീരം, തിരുവനന്തപുരം ജില്ലയിലെ സോമതീരം ബീച്ച് മുതൽ കോവളം ബീച്ച് വരെയാണ്. ഒന്ന് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വാ മോനെ വാ. വാ മോനെ വാ. അങ്ങനെ സോമതീരം ബീച്ചിലേക്കുള്ള എൻട്രിയാണ്, മനോഹരമായ entry. Welcome to Somatheeram beach. Somatheeram beach കഴിഞ്ഞ് അങ്ങനെ അഴിമല ഒരു ശിവക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞ് അങ്ങനെ വിഴിഞ്ഞം, വിഴിഞ്ഞം കഴിഞ്ഞ് കോവളം വരെ എത്തണമെന്നുണ്ട്. വാ മോനെ വാ.
സോമതീരം ബീച്ച് ഇതാ വിശാലമായ ബീച്ച്. അത് മാത്രമല്ല ഇവിടെ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ സാധാ ഇതല്ല കണ്ടാ. അവിടെയൊക്കെ നല്ല ബെഡിലൊക്കെ കട്ടിൽ കടന്നിട്ട് കണ്ടോ ഒരുപാട് വിദേശികളാണ്, മുഴുവനും വിദേശികളാണ്. വൈകിട്ടാകുമ്പം പബ്ലിക് ഉണ്ടാവും ഇവിടെ. അല്ലാതെ ഇപ്പോൾ ഒരു സോമതീരം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പേരിൽ തന്നെ ഉള്ള അതേ തീരാണ് കേട്ടോ. ഒരു സോമതീരം, ഒരു ലവ് ബീച്ച് എന്ന് തന്നെ പറയാം. നോക്കറോ, സുന്ദരമായ ബീച്ച്.
പൂവാറിൽ ഗോൾഡൻ സാൻഡ് ആണെങ്കിൽ ഇവിടെ ഇതാ കാണുന്നത് ഗോൾഡൻ സാൻഡ് അല്ല, ഒരു വൈറ്റ് ബ്രൗൺ കളറുള്ളൊരു പുഴയാണ് ഇവിടുത്തെ പുഴി. എല്ലാ ബീച്ചിലും വ്യത്യസ്തമായ രംഗങ്ങളും വ്യത്യസ്തമായ പുഴികളും വ്യത്യസ്തമായ കാഴ്ചകളൊക്കെയാണ്. അതൊക്കെ കണ്ടിങ്ങനെ ഞങ്ങൾക്ക് ഈ മനോഹരമായ യാത്ര അവസാനിപ്പിക്കണം. അടിപൊളിയാണ്. ബീച്ചിലൊരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ബീച്ച് കാഴ്ച ഒരിക്കലും അവസാനിക്കില്ല. ഓരോ ബീച്ചും വ്യത്യസ്തം, ചെറുതും വലുതും അതിൻ്റെതായ വ്യത്യസ്തങ്ങൾ കൊണ്ട് മനോഹരമാണ്.
വെസ്റ്റേണുകാർക്ക് ഒരു പേടിയില്ല കടൽ കുളിക്കാൻ എന്നുള്ളതാണ് സത്യം. ആ സ്ത്രീയുടെ ഭർത്താവ് അവിടെ കുളിക്കുകയാണ്, അത് ഒരുപാട് ദൂരെ പോയിട്ട് കുളിക്കുകയാണ്, കണ്ണും നട്ടിരിക്കാൻ തിരിച്ചു വരുന്ന കാത്തിട്ട്. അപ്പോൾ അതിങ്ങനെ ഞങ്ങൾ വീക്ഷിക്കുക ദൂരെ നിന്ന്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് വീഡിയോ അങ്ങനെ അവരെ പ്രൈവസി ആണ്, ആ പ്രൈവസിയിൽ കിടക്കുന്നവരാണ്. അപ്പോൾ അവർ നമ്മളെ നല്ല സൂര്യൻ നോക്കി കിടക്കുന്നവരാണ്. അവരെ കൂടുതൽ വീഡിയോ നമുക്ക് ഇവിടുന്ന് പകർത്താൻ പറ്റില്ല. അതിനോട് ചേർന്നിട്ടുള്ള റിസോർട്ട്, അത് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഹെറിറ്റേജ് റിസോർട്ടാണ്. കേരളത്തിൻ്റെ തനിമയുള്ള റിസോർട്ടുകളാണ് ഇവിടെ, വിശാലമായ റിസോർട്ടാണ്. അവിടെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, ആ ഉള്ളിലുള്ള സെറ്റപ്പാണ് ഈ വീഡിയോ കാണുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ അങ്ങ് പോയിട്ട് അപ്പുറത്തേക്ക് പോകണം.
സോമതീരം ബീച്ച്, അങ്ങനെ ഇതിന് മൊത്തത്തിൽ ഒരു പേര് പറയുന്നത് അടിമലത്തുറ ബീച്ചാണ് മൊത്തത്തിലുള്ള പേര്. ഇവിടെ ഈ ഭാഗത്ത് ആഴിമല ശിവക്ഷേത്രം കിടക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് സോമതീരം ബീച്ചാണ്. സോമതീരം ബീച്ച് എന്ന് പറയുന്നത് സോമതീരം റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, 3-4 റിസോർട്ടുകളുണ്ട്. ബേബി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അവർ ബ്രദേഴ്സിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് ഇത്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ വിദേശികളാണ് മുഴുവനും ഇവിടെ വന്നിട്ട് തീരത്ത് ആസ്വദിക്കുന്നത്. നല്ല നല്ല വെയിൽ സണ്ണ് കൊള്ളാൻ, അതായത് വെയിൽ കൊള്ളാൻ വേണ്ടി വന്നിട്ട് നിൽക്കുന്ന ഒരുപാട് വിദേശികളാണ് ഇവിടെ കാണുന്നത്.
നെക്സ്റ്റ് ഞങ്ങൾ പോകുന്നത് ആഴിമല ശിവക്ഷേത്രം.
ഈ സോമതീരം ചേർന്നിട്ട് തന്നെയാണ് ആ ആഴിമല ശിവാമ്പലം ഉള്ളത്. അവിടത്തോട്ടാണ് പോകുന്നത്.
പുതുതായി സ്ഥാപിച്ച ശിവൻ്റെ വലിയൊരു പ്രതിമയാണ്. കോവളത്തുനിന്ന് പോലും നോക്കിയാൽ കാണുന്ന രീതിയിലാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത്.
ആഴിമല ശിവ ടെമ്പിൾ ഇവിടെ കാണാം. ശിവന്റെ പ്രതിമയാണത്. അടുത്ത ഞാൻ പോകുന്നത് വിഴിഞ്ഞം തുറമുഖത്തോട്ടാണ് കേട്ടോ. തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖം ആണ് അടുത്ത ലക്ഷ്യം. ഇത് വിഴിഞ്ഞം ടൗണ്. നമ്മൾ തീരദേശ റോഡ് വഴിയാണ് വിഴിഞ്ഞത്തെത്തിയത്. ഇനി ഇങ്ങനെ അങ്ങോട്ട് കോവളത്തേക്ക് പോകുന്നതൊക്കെ ആ വഴി തന്നെ പോകണം. വിഴിഞ്ഞം കടപ്പുറത്തെത്തി. വിഴിഞ്ഞം കടപ്പുറത്തുള്ള രംഗമാണിത്. മീൻ പിടിക്കുന്ന ബോട്ടുകളൊക്കെ ഇങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ട്. കുറേയൊക്കെ കടലിലുണ്ട്, കുറേയൊക്കെ കരക്കടുപ്പിച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ വല ശരിയാക്കുന്നുണ്ട്. ഒരു വലിയൊരു സംഭവമാണ് വിഴിഞ്ഞത്തുള്ളത്. വിഴിഞ്ഞത്ത് എന്ന് പറഞ്ഞാൽ വലിയ തുറമുഖമൊക്കെ ഉണ്ടല്ലോ, പുതിയ ഇന്ത്യയുടെ തന്നെ കേരളത്തിൻ്റെ ഒരു അഭിമാനമായ ഒരുപാട് സാമ്പത്തിക വളർച്ചയ്ക്ക് ഉപകരിക്കുന്നൊരു തുറമുഖമാണ് വിഴിഞ്ഞം പോർട്ട്. ഇവിടെ മുഴുവൻ നമുക്ക് കറങ്ങി അടിപൊളിയാക്കണം.
ആ അല്ല, ഇതിപ്പം നിങ്ങളൊക്കെ ഫിഷിങ്ങിന് പോകുന്നതാ? എപ്പോൾ പോകുന്നത് ഇനി?
ഞങ്ങൾ രാവിലെ.
രാവിലെ പോകും. എത്ര മണി? ഒരു ദിവസം തിരിച്ചു വരും?
ആ ദിവസം.
എല്ലാ ദിവസവും?
ആ ശരി.
ഒരു ഉച്ചയാകുമ്പോൾ തിരിച്ചു വരും. കുറേ ആഴത്തിൽ പോവോ? കുറേ ദൂരം പോവോ?
ആ 30 കിലോമീറ്റർ 40 കിലോമീറ്റർ വരെ പോകും.
ഓ, മീൻ ഇപ്പം എന്താ മീൻ കിട്ടുന്ന ഇവിടുന്ന് മീനത്ത മെയിൻ മീൻ കിട്ടുന്ന മീൻ എന്താ?
ഇപ്പൊ ഈ നേരം പോയി. ഇപ്പോഴൊക്കെ ഇവിടെ കിട്ടുന്നത് ഈ കണ്ണൻകുളിയാള എന്ന് പറയും.
ആ ഹാ ഹാ
കണ്ണൻകുളിയാള, ചൂര, അയില.
ചൂര. ഇവിടെ തന്നെ സെയിൽ ചെയ്യല? ഇവിടുന്ന് കയറ്റി ആക്കുന്നുണ്ടോ?
ഇതിൽ ഇവിടെ തന്നെ സെയിൽ.
ആ, ഇവിടുന്ന് തന്നെ.
ഇവിടെ തന്നെ. എത്ര ബോട്ടുകളുണ്ടാവും ഏകദേശം?
ഇവിടെ ശരിക്കും ഉണ്ട് ഇതെല്ലാം.
100-100 ബോട്ടുകളുണ്ട്.
100 കൂടുതൽ.
100
മേലെ ഉണ്ട്.
2000-ൽ കൂടുതലുണ്ട് ഇവിടെ.
ഇല്ലിൻ്റെ അപ്പ
ചെറിയ വാഹനം ഈ
2000 ബോട്ടുകൾ.
നിങ്ങൾ ഇവിടെ ആ അറ്റത്ത് നിന്ന്
സമുദായത്തിനുള്ള,
ആ കണ്ടെയ്നർ.
നോക്കിയാൽ അങ്ങ് ഈ മുകളിലോട്ടേ കയറ്റി വെക്കുന്നതും കുറേ ഉണ്ട്.
ആ ഹാ ഹാ കുറേ ഉണ്ടല്ലേ.
ഈ സമുദായത്തിനുള്ള ദിവസവും പോകും, ദിവസവും
അപ്പോൾ എല്ലാവരും ദിവസവും പോവും.
ദിവസം പോവും.
ഈ സമുദായത്തിനുള്ള അവർക്കുള്ള അർത്ഥം.
ആ, അങ്ങനെ രണ്ട് സമുദായങ്ങൾ ഓരോരോ ഭാഗത്താണല്ലേ?
ആ
മുസ്ലിം അവിടെ, ക്രിസ്ത്യൻസ് ഇവിടെ, അങ്ങനെ.
ആ
ആ ഇവിടെ ഇത് അങ്ങനെ.
ആ നന്നായി.
ഇവർക്ക് ഇവിടെയാണ് ബിസിനസ് അല്ലേ?
പക്ഷെ നിങ്ങളൊക്കെ എപ്പം ദോസ്തി ദോസ്തി അല്ലേ? എപ്പോഴും ഫ്രണ്ട്സ് തന്നെയല്ലേ?
ആ ഇല്ല ഇല്ല, ദോശ ബിസിനസ് ഒക്കെ ഇവിടെ തന്നെ.
അങ്ങനെ ആയിരിക്കണം അല്ലേ? നമ്മള് കച്ചവടം, ആ ബിസിനസ് ഇവിടെ.
ഇപ്പൊ അവര് മീൻ കൊണ്ടുവന്നാലും ബിസിനസ് ആ ഏരിയയിൽ തന്നെ.
ആ ഹാ ഹാ
ഏത് ആ കച്ചവടം മാർക്കറ്റാണ് ഇവിടെ.
ആ കച്ചവടം ഇവിടെയാണല്ലേ? മാർക്കറ്റ് അവിടെ ഉണ്ട്. യെസ്. ഇപ്പം നമ്മൾ ചൈനയെന്ന് പറഞ്ഞ കണ്ടെയ്നർ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത് അത് അവിടെയാണല്ലേ?
മാർക്കറ്റിൽ ആ ഇതാണ് നിങ്ങൾ കാണുന്നത്.
ദൂരെ കാണുന്ന അതാണ് കൊണ്ടുവന്ന ക്രെയിനുകൾ, ക്രെയിൻ.
അത് അവിടെ പോയി എടുക്കുന്ന.
ഇവിടെ ഒരു മക്കാം സ്ഥിതി ചെയ്യുന്നുണ്ട്, വറുത്തരി ഉപ്പ മക്കാം.
വിഴിഞ്ഞം ജമാഅത്ത് പള്ളിയാണ്. ഇതിൻ്റെ അണ്ടറിൽ ഒരുപാട് 10-20,000 കുടുംബം തന്നെ ഉണ്ട്. 12,000 കുട്ടികൾ തന്നെ മദ്രസയിൽ പഠിക്കുന്നുണ്ട്.
അവിടെയാണ് പുതിയ തുറമുഖം വരുന്നത്.
ആ ദൂരെ കാണുന്ന ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയ ഫ്ലാറ്റുകളാണ്. അതാണിപ്പം കൂടുതൽ കുടുംബം അതിലോട്ടാണ് താമസിക്കുന്നത്. ഇവിടെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വൈകിട്ടാകുമ്പം ആൾക്കാർ വന്ന് മണലിൽ ഇങ്ങനെ ഇരിക്കുന്ന ചെറുപ്പക്കാരും പ്രായമുള്ളവരൊക്കെ വന്നിട്ട് മണലിങ്ങനെ ഇരുന്നിട്ട് രാവിലെ പോകേണ്ടതും രാത്രി പോകേണ്ടവരൊക്കെ ഇങ്ങനെ. പിന്നെ അതിൻ്റെ ടൗണാണിത്. ചെറിയ ഇവിടെ ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഹോട്ടലുണ്ട്, ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനോട് ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ സന്ധ്യയായി, ഏകദേശം സൂര്യാസ്തമയം ആയിക്കുകയാണ്. അപ്പോൾ ആ ദൂരെ കാണുന്നതാണ് പാറപ്പള്ളി മക്കാമ്. അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു പള്ളിയാണ്. നേരത്തെ കാണിച്ചത് വേറെ, ഇത് വേറെ. അപ്പം ഈ പാറപ്പള്ളി മക്കാമിലോട്ടാണ് ഇപ്പം പോകുന്നത്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ്. പണ്ട് കാലത്ത് പിന്നെ മദീനയിൽ മക്കയിൽ നിന്ന് വന്നവരിൽപ്പെട്ട മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
വളരെ പ്രസിദ്ധമായ രണ്ട് പാറപ്പുറത്തുള്ള ഒരു മഖാമാണ് വിഴിഞ്ഞം തുറമുഖം. ഒരുപാട് പ്രത്യേകത.
നമുക്ക് കേരളത്തിൽ തന്നെ ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാവുന്നതാണ് ഈ പോർട്ട് വന്നാൽ ഉണ്ടാകുന്ന ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കരുതുന്നത്. അതിൻ്റെ കാരണം ഇത്രയും ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന പോർട്ട് ഇന്ത്യയിൽ ആദ്യത്തേതാണ് ഈ കേരളത്തിൽ വരുന്ന തിരുവനന്തപുരത്ത് വരുന്ന വിഴിഞ്ഞം.
അപ്പോൾ രാത്രിയായി. ഇനി നേരെ കോവളത്തോട്ടാണ്. ആ വഴിക്ക് വെച്ച് റെസ്റ്റോറൻറ്റിൽ കയറിയാണ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളായത്. ഇവിടെ അടിപൊളി ഫുഡുണ്ട്. അതൊക്കെ കഴിച്ച് നേരെ കോവളത്തോട്ട് പോവാം. കോവളത്ത് നിന്നാണ് നാളെ അവിടത്തുള്ള അഭ്യാസങ്ങൾ ആരംഭിക്കും. അതും
ദേവത റെസ്റ്റോറൻറ്റ് ഒരു പൊള്ളി സാധനം, ഒരു കിടുക്കാച്ച സാധനം കഴിക്കാൻ പോവാന്ന്. പാൽ കപ്പ, അതായത് കപ്പ milk with beef fillets. Okay, ഇതാണ് സാധനം. ഇത് പാൽക്കപ്പ, ഇത് ബീഫ് റോസ്റ്റ്, ഇതതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇതാ സാധനം തേങ്ങ, ആ കൊത്ത് തേങ്ങ അല്ലേ, തേങ്ങാപ്പാൽ.
അത് തേങ്ങ കൊത്താണ്. തേങ്ങാപ്പാൽ.
അപ്പം ഇതിലിപ്പോൾ എന്തൊക്കെയുള്ള കപ്പയിൽ?
ഇത് കപ്പ മാത്രമാണ്.
കപ്പ മാത്രമുണ്ട്, തേങ്ങാപ്പാൽ മിക്സ് അരച്ച് ഓൾറെഡി ചെയ്തിട്ടുണ്ട് അല്ലേ.
ഇത് കപ്പയും തേങ്ങാപ്പാലിട്ട് മിക്സ് ചെയ്ത് അരച്ചിട്ടുള്ളതാണ്. ഓ,
ഓക്കെ, ഇനി നമുക്ക് പാൽക്കപ്പയാക്കി മാറ്റണം ഇത്.
നമ്മൾ
കപ്പ മിൽക്ക്. ഓക്കെ, ഫസ്റ്റ് ലെയർ കപ്പ. ആഹാ, മൗത്ത് വാട്ടർ ടു മച്ച്.
ലെയറാക്കിയിട്ട് നമ്മൾ ബീഫ് എടുക്കും.
അതിൽ ബീഫ് മുകളിലോട്ടിടുന്നു. പൊളി. ഓക്കെ,
ഇത്രയും ക്വാണ്ടിറ്റി വരും.
ആഹാ, അത്രയും കൊണ്ട് ഒന്നിച്ചെന്നെ ഇടും അല്ലേ, ചേർത്തിടും.
ഓ, അടുത്ത ലെയറായിട്ട്
അതിൻ്റെ മുകളിൽ വീണ്ടും ലെയർ കപ്പ. വാവ്. അതിൻ്റെ മുകളിൽ തേങ്ങാപ്പാൽ.
നമ്മൾ തേങ്ങാപ്പാൽ
വാവ്,
കുറച്ച് തേങ്ങ കൊത്ത്.
തേങ്ങ കൊത്ത് അതിൻ്റെ ആവശ്യം ഡിസൈൻ ചെയ്തു റെഡി. ഇതാണ് പാൽക്കപ്പ, അതായത് കപ്പ മിൽക്ക് റെഡി. എടുക്കുന്നതും തിന്നുന്നൊക്കെ ഇങ്ങോട്ട് വാ, ഇത് കുറച്ച് എണീക്കുവാ, ഓണാക്കി ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇടുക. വാവ്, മസാല അടിയിലുണ്ട്, മേലെ കപ്പുണ്ട്, അടിയിൽ കപ്പുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് മിക്സാക്കുക, കഴിക്കുക.
Amazing combination. അപ്പം തേങ്ങാപ്പാൽ, ബീഫ്, അടിപൊളി. ഇത് ഈ ഭാഗത്തുള്ള വിഴിഞ്ഞം, ഈ ഭാഗത്തുള്ള ഇവിടുത്തെ സ്പെഷ്യലാണിത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. Variety variety dishes. Okay, അടിപൊളി.
അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടിപൊളി വീഡിയോ വരും. പിന്നെ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ ദേവദാസ് റെസ്റ്റോറൻറ്റ് കയറണം. വളരെ ഒരുപാട് സീരിയലും ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ഓർഗാനിക് റെസ്റ്റോറൻറ്റ്, അടിപൊളി ഒരു കലാകാരൻ്റെ റെസ്റ്റോറൻറ്റ് കൂടിയാണ്.
അസീം, നല്ല ഫുഡ് കേട്ടോ. അയ്യോ അടിപൊളി. സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞേ?
സ്ഥലത്തിന്റെ പേര് ആയാകുളം വിഴിഞ്ഞം.
ആയാകുളം.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായി നിങ്ങളും ഫുഡൊക്കെ കഴിച്ചെന്ന് കരുതുന്നു.
ആയാകുളം ദേവദാർ അല്ലേ?
കഴിച്ചില്ലേ പെട്ടെന്ന് കഴിക്കുക.
ഓർഗാനിക് ഫുഡാണല്ലേ?
അപ്പോൾ നാളെ കാണാം, അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.
ഒരുപാട് വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ?
കോവളത്തെ ഞെട്ടിച്ച വീഡിയോ ആയിരിക്കും.
ഓക്കെ, മെനു ആണ്.
Bye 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 bye.
Okay, thank you.